ക്നാനായ യാക്കോബായ സമുദായം മെത്രാപ്പൊലീത്ത മാർ കുര്യാക്കോസ് സേവറിയോസിനെസസ്‌പെൻഡ് ചെയ്തു. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റേതാണ് ഉത്തരവ്. പാത്രിയാർക്കീസിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഭരണഘടന ഭേദഗതി നടത്താനുള്ള നീക്കം നടത്തിയെന്നാണ് ആരോപണം. അതേസമയം ഇതിനെതിരെ ഒരു വിഭാഗം വിശ്വാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
അധികാരത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ക്നാനായ യാക്കോബായ സഭയിലും പൊട്ടിത്തെറിക്ക് കാരണമായത്. പാത്രിയാർക്കീസിന്റെ കൽപ്പനകൾ പാലിക്കുന്നില്ലെന്ന് കാട്ടി പരാതികൾ ലഭിച്ചതോടെയാണ് സസ്പെൻഷനിലേക്ക് കാര്യങ്ങളെത്തിയത്. പൗരോഹിത്യ ചുമതലകളിൽ നിന്നടക്കമാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഉത്തരവിനെതിരെ അസോസിയേഷനും ഒരു വിഭാഗം വിശ്വാസികളും പ്രതിഷേധവുമായി രംഗത്തെത്തി.
വേറെ തീരുമാനം ഇല്ല, നടപടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ പിൻവലിക്കണം, പിൻവലിക്കണം, സസ്പെൻഷൻ പിൻവലിക്കണം. ആ 100%
സഹായമെത്രാൻമാർ അധികാരത്തിനു വേണ്ടി നടത്തുന്ന നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ഇവർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ വ്യക്തത തേടി പാത്രിയാർക്കീസിന് കത്തയക്കാനും അസോസിയേഷൻ തീരുമാനിച്ചു.
ഇതിനകത്ത് ഞങ്ങളുടെ പല ഭാഗങ്ങളിലുള്ള ആൾക്കാരുണ്ട്. അവർ കൊടുത്ത ഒരു കേസ്, ഈ കേസ് ബാബായെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. ഇത് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായും ക്നാനായ കമ്മിറ്റിയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കേസാണെന്ന്.
എന്നാൽ സമുദായ മെത്രാപ്പൊലീത്തയുടെ നീക്കങ്ങളിൽ ശക്തമായ എതിർപ്പാണ് സഹായമെത്രാൻമാർക്കുള്ളത്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ഇവർ തീരുമാനിച്ചു. പാത്രിയാർക്കീസ് ബാവയുടെ അധികാരപരിധി വെട്ടിച്ചുരുക്കാൻ പുതിയ ഭരണഘടനാ ഭേദഗതിയിലൂടെ നീക്കം നടന്നുവെന്നാണ് സഹായമെത്രാൻമാർ ആരോപിക്കുന്നത്. എന്നാൽ സഹായമെത്രാൻമാർ സമുദായമെത്രാൻമാരുടെ അധികാരം കയ്യേറാൻ ശ്രമിക്കുന്നുവെന്നാണ് മറുഭാഗം പറയുന്നത്. 21-ാം തീയതി അസോസിയേഷൻ യോഗം ചേരാനിരിക്കെയാണ് തർക്കം രൂക്ഷമായിരിക്കുന്നത്. 24 കോട്ടയം.